ഒരു കാര്യം ശ്രദ്ധിക്കണം ഇതൊക്കെ ഒന്ന് വായിക്കാനുള്ള സമയം തരാം അത് തരണ്ടേ അല്ല നേരം വൈകി നേരം വൈകി ഇപ്പോ മൂന്ന് മണിക്കൂറായി മൂന്ന് മണിക്കൂറായി മൂന്ന് മണിക്കൂറായി മൂന്ന് നാളെ ഞാൻ കണ്ടു ഒരു ഒരാശുപത്രി കറണ്ട് പോയി എന്തോ ആ തകരാറ അത് നേരെയാക്കാൻ രണ്ട് മൂന്ന് മണിക്കൂർ എടുത്തു രണ്ട് ചെന്നിട്ട് രണ്ട് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റ് ആയി രണ്ട് മണിക്കൂർ ഇരുപത്തി മൂന്ന് മിനിറ്റ് ആയി രണ്ട് മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റ് ആയി രണ്ട് മണിക്കൂർ ഇരുപത്തി അഞ്ച് മിനിറ്റ് ആയി എവിടുന്ന് വന്ന ആൾക്കാരെ വരും ഇത് നാട്ടിൽ നിന്ന് വന്നവരാണ് ഇങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് വിവിധ പ്രചാരം നടത്താൻ പാടുണ്ടോ പാടുണ്ടോ നിങ്ങള് കണ്ടില്ലേ കണ്ടില്ലേ തിരുവനന്തപുരത്ത് രാഷ്ട്രീയ കറണ്ട് പോയനെ ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ അല്ല പതിനാറ് മണിക്കൂർ ആ കറണ്ട് പോകുന്നത് നിങ്ങൾ മറക്കണ്ട ഡൽഹി കണ്ടിട്ടുണ്ട് നിങ്ങൾ ഡൽഹി ഡൽഹി നിങ്ങൾ കണ്ടിട്ടുണ്ട കേരളത്തിലെ ആറ് വരി പാത ഏറ്റവും നീളത്തിൽ അറുന്നൂറ് കിലോമീറ്റർ വെട്ടിക്കൊണ്ടിരിക്കുക നിങ്ങൾ പോയി പോയവിടെ ഇന്ത്യ ചരിത്രത്തിൽ ഇത്ര വേഗത്തിൽ ഇത്ര നല്ല റോഡ് ഇന്ത്യണ്ടാക്കി ആറ് വരി പാത അതിന് രണ്ട് സർവീസ് റോഡ് രണ്ടും കൂടി കൂട്ടിയാൽ എട്ട് വരി ഏറ്റവും വേഗത്തിൽ അതിലേക്ക് അയ്യായിരം കോടി റുപ്യ സംസ്ഥാന ഗവൺമെന്റിന്റെ വക ഇതെല്ലാം കൊടുത്ത് വേഗത്തിൽ റോഡ് പണിയണ കേരളത്തിലേ ഇവിടെ കുറച്ച് മാധ്യമക്കാർ ഇറങ്ങിയിട്ടുണ്ട് ഈ മഴയൊക്കെ പെയ്യുമ്പോൾ റോട്ടിൽ ഒരു കുഴി ചണ്ടിരിക്കോ കുഴിജാത്ത ഒരു ലോകത്തുണ്ടാവോ ഏതെങ്കിലും പഞ്ചായത്ത് റോഡിൽ കുഴി നാട്ടിലുണ്ടാവോ ലോക ചരിത്രത്തിലുണ്ടാവോ ഈ മാധ്യമം വടി പിടിച്ചു പ്രധാനമന്ത്രി അയക്കാൻ ഇവിടുത്തെ റോഡിലെ കുഴി ഇല്ലാണ്ട് ഇറങ്ങിയിരിക്കുക ഒരു ഉന്തുവണ്ടി വണ്ടി മൂന്ന് വാഴക്കൊലിയേറ്റ് കേരളത്തിലെ കുഴികൾ റോഡായി പോയി പണിയോടും എവിടെ എത്തി വരും കമ്മ്യൂണിസ്റ്റ് വിനോദം മൂത്തിട്ടേ ഈ കേരളത്തിലെ പിണറായി കാണുമ്പോ രാവിലെ കായം പിന്നെ മുതലാളിക്ക് ലേശം കിലുക്കണ്ടാവും അതവിടെ കിലുങ്ങി നിൽക്കുള്ളൂ ഇനിയും ഭരിക്കും കേരളത്തിൽ പിണറായി ഇതാണ് വിചാരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണോ നിങ്ങൾ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ന്യായമായി ഞങ്ങളെ വിമർശിക്കോ ഒരു വിരോധവും ഇല്ല അത് വിമർശിക്കണ്ടേ വിമർശനം ജനാധിപത്യത്തിന്റെ ഭാഗമല്ലേ നിങ്ങളും ഞങ്ങളും ജനാധിപത്യ വിശ്വാസികളല്ലേ ഞങ്ങളെ നന്നായി വിമർശിച്ചോളൂ പക്ഷേ നിങ്ങൾക്കൊരു പരുക്കുണ്ടാവണ രൂപത്തിൽ വിമർശിക്കണ്ട എന്നാണ് ഞാൻ പറയുന്നത് നല്ല നിലയ്ക്ക് പോട്ടെ നല്ല വിമർശനം നിങ്ങൾക്കൊരു തെറ്റുപറ്റാതിരിക്കാണ്ട് വിമർശനം അത് രാഷ്ട്രീയ എതിരാളികളെല്ലാം ചെയ്യണം തെറ്റില്ല കളവ് പറയാൻ പാടില്ല കളവ് പറയരുത്